എന്നിട്ട് കൈ കൊട്ടുന്നിരുന്ന്.
എന്നാ ഇനി ആമി, ഇനി ആമി, ഇനി ആമി.
സുരയ്ക്ക് വിഷമം, അമ്മയ്ക്ക് വിഷമം, അപ്പൂസ് കരച്ചില്, അപ്പൂസിനെ കണ്ട് കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്.
ആ കെട്ടി
എന്നിട്ട് വിഷമം കാരണം വീണ്ടും വീണ്ടും ചോദിച്ച് വിഷമിപ്പിക്കുകയാണ് നമ്മളെ.
ഏറ്റുടി ഏറ്റുടി ഏറ്റുടി.
മലിക്കുട്ടി വാലിബൻ കണ്ടിട്ട് ഇറങ്ങി വരുന്ന വരവാണ് കേട്ടോ ഇന്ന്.
2 മണി.
അയ്യോ.
അയ്യോ, ഞാൻ വെക്കാവേ ഇവിടെ.
എങ്ങനെയുണ്ട്?
അല്ല, എന്നും ഉണ്ടാക്കുന്ന
വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പം ഞാൻ നൈറ്റി ഒന്നും അല്ല ഇട്ടോണ്ട് വന്നേക്കുന്ന ഒരു സാധനം ഏപ്രൺ ആണ്. ഏപ്രൺ അല്ലേ? അപ്പൊ ആ സാധനം ഇട്ടോണ്ട് വന്നേക്കുന്നത് എന്നത്തിനാന്ന് വെച്ചാലും നമ്മുടെ ആലിയ ഭട്ടിന്റെ ഹസ്ബൻഡ് എന്തോ മേടിച്ചു കൊടുത്തതൊക്കെ പറഞ്ഞ് എന്റെ ഭാര്യ ഭയങ്കര ടോർച്ചർ.
നമ്മുടെ ആലിയ ഭട്ടിന്റെ ഹസ്ബൻഡ് എന്നൊക്കെ പറയാൻ അത് രൺബീർ കപൂർ ആണെന്നോ ഉച്ചത്തിൽ വിളിച്ച് പറയൂ.
അപ്പൊ എന്തോ കേക്ക് ഇങ്ങനെ മേടിച്ചു കൊടുത്തിട്ട് ഒരാളിങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര കൊതി വിട്ടോണ്ടൊക്കെ ഇരിക്കുന്നു.
കുറച്ച് നാളായി അത്.
കുറച്ച് നാളായി. അപ്പം എന്നാ പിന്നെ ആ കൊതി അങ്ങോട്ട് തീർത്തു കൊടുത്തേക്കാന്ന് വെച്ചു. എന്റെ ഫസ്റ്റ് ട്രൈ ആണ് കേക്കിനകത്തും. ഒരു കുട്ടി ഷെഫായിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അത് അതെല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ട് അതെല്ലാം സക്സസ് ആയതുകൊണ്ട് കേക്കിലോട്ട് ഇറങ്ങുകയാണ്.
അതെല്ലാം സക്സസ് ആയതുകൊണ്ട് വീണ്ടും അതിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
സക്സസ് ആവുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, എന്തായാലും അതുപോലെ ആവുമോന്ന് അറിയത്തില്ല. കുറച്ച് ചേച്ചിമാരുടെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ അതൊക്കെ കാണുമ്പോൾ വെച്ചിട്ട് ഇങ്ങനെ മനസ്സിങ്ങനെ കുറച്ച് കാൽക്കുലേഷനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പം ഈ സാധനം ഇടേണ്ട ആ കാര്യമില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ ഞാൻ ഈ ബീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്നെങ്കിൽ ദേഹത്തെല്ലാം തെറിക്കും. അത് ഞാൻ ഇന്നാൾ ഒരു പ്രാവശ്യം ബീറ്റ് ചെയ്തപ്പോഴത്തേക്കും ശരിക്കും തെറിച്ച ഭിത്തിയല്ല ഇത് ആയിരുന്നു.
അങ്ങനെ
അപ്പൊ അതുകൊണ്ട് ചുമ്മാ കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് മേടിച്ചിട്ട് ആരും ഉപയോഗിച്ചില്ല. അപ്പം ഞാൻ
ചിറ്റാമ്മയെ വാങ്ങി. ചിറ്റാമ്മ ഇടയ്ക്ക് മാത്രമേ ഇടുന്നുള്ളൂ, ഇടയ്ക്കും ഇടയ്ക്കും മാത്രമേ ഇടുന്നുള്ളൂ.
ചിറ്റാമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു മേടിപ്പിച്ചാണ് കേട്ടോ.
ആ അതെ,
അപ്പൊ നമ്മൾ വേണ്ട ഈ സാധനമായിട്ട് എടുത്തിട്ടിട്ട് അപ്പൊ നമുക്ക് നേരെ കേക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ എന്റെ സഹായമായിട്ട് ഈ മൊട്ടച്ചി എന്റെ കൂടെ ഉണ്ടായിരിക്കും. മൊട്ടച്ചി അല്ല, ഇപ്പൊ കുറച്ച് മുടി എന്നെക്കാളും കുറച്ച് മുടി വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ മൊട്ടച്ചി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പം കുറച്ച് പേര് വിളിക്കാറ്, വേറെ ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്. അതൊന്നും എനിക്കിഷ്ടമില്ല. ഞാൻ വിളിക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ.
അതങ്ങനെയല്ലല്ലോ, മൊട്ടച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പലരും ചേർക്കാറുണ്ട്.
അപ്പം അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ ബേക്കിങ്ങിലോട്ട് പോകാം. അപ്പൊ എൻ്റെ ഫാമിലിയിലുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഇതൊക്കെ പരീക്ഷിക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും.
അതെ, എല്ലാരും പരീക്ഷിച്ച് നോക്കണം.
നിങ്ങൾ ഉണ്ടാക്കിയേക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടി ഇട്ടേക്കണം.
അതെ,
റേറ്റിംഗ് ചെയ്യണം കേട്ടോ. എൻ്റെ കേക്കിന് നിങ്ങളുടെ റേറ്റിംഗും തരണം. ഇതെല്ലാം വരുമല്ലോ അതിനകത്ത്, ബേക്കിങ്, ക്ലീനിങ്, എല്ലാ സംഭവം വരുമല്ലോ. ടോട്ടലി എൻ്റെ ആ ഒരു സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും വരണം കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസമൊക്കെ കുക്കിങ്ങിന് കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത്.
അതിന്റെ ഇളക്കത്തിലാണ് കയറി നിൽക്കുന്നത്.
സത്യം പറഞ്ഞ ഇത് ആരും വരെയൊക്കെ അത് ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ച് പറഞ്ഞാണ് കേട്ടോ. അച്ഛൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരും നിനക്കെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ എന്തായാലും സഹായമായിട്ട് അവള് കൂടെ നിൽക്കട്ടെ. അവൾക്ക് കുറച്ച് കേക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ, എല്ലാം പാളി പോയതാണേലും അത്യാവശ്യം ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് അവളെ കൂടെ തൽക്കാലം നിർത്തിയിട്ട് കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഉൾപ്പെടെ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക. കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വാല്യുവം കാണാൻ വേണ്ടി പോകാനായിട്ടുള്ളതാണ്. യെസ്, അപ്പൊ നേരെ വീഡിയോ ഇടും കേട്ടോ. യെസ്,
അപ്പോൾ കോഴിയിട്ട മുട്ട മൂന്നെണ്ണമാണ് വേണ്ടത്. അത് റൂം ടെമ്പറേച്ചറിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ 3 മുട്ടയെ നമുക്ക് പൊട്ടിച്ചിട്ടിട്ട് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഈ യോക്ക് പൊട്ടിയില്ലായിരുന്നെങ്കിൽ യോക്ക് മാറ്റി വെച്ചിട്ട് രണ്ട് സെപ്പറേറ്റ് അടിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എൻ്റെ മനസ്സിലെ ആഗ്രഹം രണ്ട് സെപ്പറേറ്റ് അടിക്കണമെന്നായിരുന്നു. പക്ഷേ എൻ്റെ ഉണ്ണി പൊട്ടിപ്പോയത് കൊണ്ട് ഞാൻ അങ്ങനെ അടിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാര ഇത്രയാണ് എടുത്തേക്കുന്നത്.
അപ്പൊ പഞ്ചസാര പൊടിച്ച് ഇടുകയാണ് കേട്ടോ. ഞാൻ തൈലവ്യം എന്നൊക്കെ ഒരാൾ എഴുതി വെച്ചിട്ടുണ്ടേ. ഞാനിത് മൊത്തം ഇടുക കേട്ടോ.
ഓക്കെ,
മൊത്തം ഇട്ടിട്ട് അങ്ങ് വെയിറ്റ് ചെയ്യുവാണേ.
ആയുധം എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്.
ആയുധം എടുത്തിട്ടുണ്ട് കേട്ടോ.
പതുക്കെ.
അപ്പോൾ നല്ലപോലെ അങ്ങ് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഒരു ടീസ്പൂൺ വാനില എസെൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ടീസ്പൂൺ ആണ്, ടേബിൾ സ്പൂൺ അല്ലേ?
അതെ അതെ, ഇത് രണ്ടെണ്ണം ഒഴിച്ചാൽ ഒരു ടീസ്പൂൺ ആവത്തുള്ളൂ കേട്ടോ.
അത് അരയാ എൻ്റെ കയ്യിലിരിക്കുന്നതാ.
യെസ്, ആ എഗ്ഗിൻ്റെ മണമൊക്കെ അങ്ങ് പോയി, നല്ല സൂപ്പർ സ്മെല്ല് കിട്ടാനാണ്.
ആ ഒരു റോസ് സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട്. അതെന്താ എന്തൊരു കടുവേ.
അപ്പോൾ ഇനിയിപ്പം ബേക്കിംഗ് പൗഡർ ആണ് കേട്ടോ, അത് ഒരു ടീസ്പൂൺ തന്നെ കേട്ടോ. 1 2.
ഓക്കെ, ഇനി ഇത് നല്ലോണം കമ്പൈൻ ചെയ്യട്ടെ.
ഇനി ബേക്ക് ചെയ്യണം കേട്ടോ.
ബേക്ക് ചെയ്യല്ല, വെയിറ്റ് ചെയ്യണം കേട്ടോ.
അല്ല ബീറ്റ് ചെയ്യണം കേട്ടോ.
കിളിവേർന്നിരിക്കുകയാണ് കേട്ടോ.
ആയിട്ട് അവരെ ക്യൂരിയോസിറ്റി എക്സൈറ്റ്മെന്റ് ഒക്കെ അതുകൊണ്ടുള്ള കുഴപ്പമില്ല.
അത് കാരണമല്ലേ. ഓക്കെ, നമുക്കിനി അടുത്ത് ബീറ്റ് ചെയ്തിട്ട് വെക്കാം.
ഇൻ കേസ് ഒത്തില്ലെങ്കിൽ കുഞ്ചൂസ് എടുത്ത് നിൽക്കുന്നോണ്ടാന്നേലും പണിയാണ്. ഞാൻ എന്റെ പരിപാടി ഇതാണ് കേട്ടോ. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ആയിരിക്കും. അപ്പൊ 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ് കേട്ടോ. ഇതുകൂടി ഇട്ടിട്ട് ബീറ്റ് ചെയ്യണേ.
യെസ്,
അപ്പൊ 1 കപ്പ് മൈദയാണ് കേട്ടോ എടുത്തേക്കുന്നേ. മൈദ ഇട്ട് നമുക്ക് അരിച്ചു കൊടുക്കണം കേട്ടോ മൈദ. അപ്പൊ 1 പിഞ്ച് ഉപ്പുകൂടി ഇടുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. എൻ്റെ 1 പിഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഒരു ടീസ്പൂണൊക്കെ വരുന്നതാ മേടിച്ചിട്ട് ഞാൻ പിന്നെ തിരിച്ചെടുപ്പിച്ചേട്ടോ.
അപ്പൊ ഇനി ഇത് നന്നായിട്ട് അരിച്ചു കൊടുക്കാം കേട്ടോ.
രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണെങ്കിലും ചെയ്താൽ മതി.
അതെ
പപ്പൂസിന് ഇതൊക്കെ സിമ്പിൾ കാര്യമല്ലേ.
അതെ, മറ്റേ സാധനം ഉണ്ടായിരുന്നു നല്ലതായിരുന്നു, വിസ്ക് അല്ലേ?
ആ അത് വെച്ചിട്ട് പെട്ടെന്ന് ഇത് ചെയ്ത് വീഴുവായിരുന്നു.
എന്നാ മഴ വീഴുന്ന മാതിരി വീഴുതാണ്ണ.
എന്നാ മണലരിക്കാൻ വിടാം. അപ്പൊ
മറ്റേ വിസ്ക് ഉണ്ടായിരുന്ന എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ബാറ്റർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ബാറ്റർ ഇനിയിപ്പോൾ ഏകദേശം ഒരു 40-45 മിനിറ്റ് വേണ്ടി വരും എൻ്റെ ഒരു കണക്ക് കൂട്ടലനുസരിച്ച്. ബാക്കി ചേച്ചിമാരൊക്കെ ഇട്ടേക്കുന്നത് കണ്ടിട്ട്.
25-30 മിനിറ്റ് മതി. 25 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കൂടെ.
അതെ, അപ്പൊ ഞാൻ ഈ ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യട്ടെ കേട്ടോ.
യെസ്.
ബട്ടർ പേപ്പർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതിന് മേളിൽ ചുമ്മാ ഓയിൽ തേക്കുന്നേ ഉള്ളൂ കേട്ടോ. യെസ്, അപ്പൊ ഇത് പാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എടുത്ത് ചിരിക്കുന്നുണ്ട്. അപ്പൊ പാത്രം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തോട്ടാണ് ഞാൻ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ ഓവനിൽ വെക്കുന്നത്. പാത്രം പൊട്ടിത്തെറിക്കുമെന്നൊക്കെ എല്ലാവർക്കും ഡൗട്ട്. കുഞ്ചൂസ് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഡൗട്ടാണ് കേട്ടോ, പാത്രം പൊട്ടിത്തെറിക്കുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഇത് ഓവനകത്ത് വെക്കുന്ന ഗ്ലാസ് ബൗളാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വെച്ചും ബേക്ക് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്താണ്
ഇതിനകത്ത് വെച്ച് ചൂടൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ബേക്ക് ചെയ്ത് ചെയ്തിട്ടില്ല. നമ്മള് ചിക്കനും പൊറോട്ടയും അപ്പമൊക്കെ ചൂടാക്കിയിട്ടുണ്ട്.
ബേക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതിനകത്ത് വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ബാറ്റർ ഒഴിക്കട്ടെ കേട്ടോ. വാവ്, അപ്പോൾ ബാറ്റർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നേരെ എടുത്ത് നമ്മുടെ ഇതിനകത്തോട്ട് വെക്കാവേ.
ഓവനകത്തോട്ട് വെക്കാം.
ഓവനായിട്ട്, പക്ഷേ ഓവനകത്തോട്ട് വെക്കാം കേട്ടോ. കറക്റ്റ് 30 മിനിറ്റ് കൊണ്ട് ബേക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കി കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പൊ ഇനി ഇതിപ്പോ തണുക്കണം, അപ്പത്തേക്ക് നമുക്ക് ബാക്കി പരിപാടി നോക്കാം കേട്ടോ.
യെസ്.
അപ്പൊ ഇനി നമുക്ക് ആ മിൽക്ക് മിക്സ് ഉണ്ടാക്കണം കേട്ടോ.
കേക്ക് സോക്ക് ചെയ്യാനുള്ള മിക്സാണ്.
ആ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അത് തണുക്കാൻ വേണ്ടി വെച്ചേക്കും, ഫാൻ്റെ അടി കൊണ്ട് വെച്ചേക്കും കേട്ടോ. ഏകദേശം 1.5 കപ്പ് കേട്ടോ എടുക്കുന്നത് പാല്. ഇത് നമ്മുടെ നാടൻ പാലാണ് കേട്ടോ. ഏത് പാല് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാൻ നാടൻ പാല് ചൂസ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം തേണ്ട ഈ ബ്രാൻഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഓക്കെ, വിപ്പിംഗ് ക്രീമും അതുപോലെ തന്നെ 1.5 കപ്പ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ, മിൽക്ക് മെയ്ഡാണേ. അത് ഏകദേശം ഒരു 3/4 കപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ മധുരം കുറവുണ്ടെങ്കിൽ മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ.
അതെ.
ഒഴിച്ചു കൊടുക്കാവേ. ഓക്കേ, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം മധുരം കറക്റ്റാണ് കേട്ടോ. മധുരം അത്യാവശ്യമുണ്ട്, നമുക്ക് ഒത്തിരി മധുരത്തിൻ്റെ ആവശ്യം അല്ലേ. ഇനി മധുരം കൂടി പോയിട്ട് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് നേരെ വെക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ക്രീമാണ് കേട്ടോ. അതിനുവേണ്ടി വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഇനി ബീറ്റ് ചെയ്ത് ക്രീമാക്കി വെക്കണം. എന്നിട്ട് നമുക്ക് പുറത്ത് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കപ്പാണ് എടുത്തേക്കുന്നത്. അത് നല്ലപോലെ ബീറ്റ് ചെയ്യണം. നല്ല സ്റ്റിഫാണ് കേട്ടോ. അതൊരു കുറച്ച് നേരം ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ല സ്റ്റിഫായിട്ട് നല്ല വിപ്പിംഗ് ക്രീമായിരുന്നു കേട്ടോ.
അപ്പോൾ കേക്കിന്റെ ബട്ടർ പേപ്പർ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ബട്ടർ പേപ്പർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് കുഞ്ചൂസ്? നല്ല സോഫ്റ്റ് ആയില്ലേ?
നല്ല സോഫ്റ്റ് ആയിട്ട്.
നല്ല സോഫ്റ്റ് ആയിട്ട് കരിഞ്ഞൊന്നും ഇല്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അടിവശമാണ് ഇങ്ങനെ ഒരു കേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ കാണുന്നത് കേട്ടോ, കരിയാതെ.
ഇത് അടിവശം കേട്ടോ. ഇത് മേലെ
വെച്ച് വെച്ച് അല്ല ഇത്
ഞാൻ തന്നെ ഒറ്റയ്ക്കുണ്ടായതൊന്നും കരിഞ്ഞിട്ടില്ല. ഇതിന്റെ കൂടെ കൂടിയത് കരിഞ്ഞിട്ടുണ്ടെന്ന് കരിഞ്ഞിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചോ. വാ, നല്ല സ്പഞ്ചല്ലേ, അടിപൊളി.
പറഞ്ഞത് കളവാക്കിയത്. അതിനി എങ്ങനെ നേരെയാക്കും ഞാനത്?
എന്റെ കേക്കിനെങ്ങാനും ഡാമേജ് പറ്റിയിട്ടുണ്ട് കേട്ടല്ലോ.
മിണ്ടായിരുന്നു ഞാനോട്.
അപ്പൊ ഇങ്ങനെ ഇവിടെ മറ്റേ ഫ്രോക്ക് കാണുന്നില്ല കേട്ടോ.
നമ്മുടെ അന്ന് കൈ വെച്ച പാത്രത്തെ അത് കാണുന്നില്ലേ?
അപ്പൊ ഇത്
ദാമിച്ചന്റെ പോക്കാണ് കേട്ടോ.
അപ്പൊ നമുക്ക് മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സൈഡിലോട്ട് ഒഴിക്കാം. ഇപ്പൊ അന്നേരം അതങ്ങ് അബ്സോർബ് ആവും കേട്ടോ. എന്നിട്ട് അടുത്ത് ഒഴിച്ചു കൊടുക്കാവേ.
ഇത് ശരിക്കും ഒരു പാല് കൂടിയ കേക്കാണ് കേട്ടോ. ഇത് പാലൊഴിച്ചുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഇത് അബ്സോർബ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് നല്ലപോലെ ഇതുണ്ട്, സ്റ്റിക്കൊക്കെ ഇറങ്ങി പോകുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതായത് വായിൽ വെച്ചാൽ അലുത്ത് പോകും കേട്ടോ.
അപ്പോൾ നമ്മുടെ കേക്ക് അത്യാവശ്യം പറ്റുന്ന പോലെ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഒത്തിരി ക്രീം ഇഷ്ടമില്ല, അതുകൊണ്ട് ഫുള്ള് ഫില്ലാക്കി കേട്ടോ. കുറച്ചുകൂടെ ഫില്ലാക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. പക്ഷെ ഒരുപാട് ക്രീം അത്യാവശ്യം കണ്ട് ഈ ഒരു റേഷ്യോയിൽ ക്രീം ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് ഫില്ലാക്കുവാണെങ്കിൽ ഭയങ്കര ക്രീമായി പോകും. അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ റെഡിയാക്കി. ഇങ്ങനെ ഇനി ഇത് കട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് ഇത് ജെറി അല്ല, സ്ട്രോബെറി കിട്ടിയില്ല കേട്ടോ. അത് കുറേ അന്വേഷിച്ച് നടന്നു, കിട്ടിയില്ല. സ്ട്രോബെറിയുടെ ഉണ്ടയിലാണ് അതിൻ്റെ ഒരു ഫിനിഷ് കിട്ടുക. അപ്പോൾ ഇതൊന്ന് ഡിവൈഡ് ചെയ്തിട്ട് കറുത്ത മുന്തിരിയാട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കുഞ്ചപ്പനാണ്ട് അതിൻ്റെ ബാക്കി ഇരുന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു കേട്ടോ കുഞ്ചൂസ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കത്തി വെച്ചിട്ട്. അപ്പോൾ വെച്ചോടാ, നിന്റെ ഡെക്കറേഷന് വെച്ചോ, നിന്റെ ഇഷ്ടത്തിന് വെച്ചോ, കുഴപ്പമില്ലല്ലേ?
അതെ, ടേസ്റ്റിലല്ലേ കാര്യം, ടേസ്റ്റിലല്ലേ കാര്യം.
അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ നമുക്ക് പോയി കഴിച്ചിട്ടൊക്കെ വരാം. കടയിൽ പോകണം, മറ്റേ എൻട്രി അയക്കണം, വാലിബൻ കാണാൻ പോകണം, ഒത്തിരി പരിപാടീസ് ഉണ്ട് കേട്ടോ.
അയ്യോ,
അപ്പോൾ ഇതാ അത്രയും സമയം എടുത്തിട്ട് റെഡി ആവട്ടെ കേട്ടോ. ഫ്രിഡ്ജിലോട്ട് നേരെ കയറ്റി വെക്കാം. അതിനിടയ്ക്ക് നമുക്ക് സ്ട്രോബെറി എവിടെ നിന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ കൊണ്ടുവെക്കാം കേട്ടോ.
മലിക്കുട്ടി വാലിബൻ കണ്ടിട്ട് ഇറങ്ങി വരുന്ന വരവാണ് കേട്ടോ. ഇന്ന് നോക്കിയാ ഒരു കുഞ്ഞു പെണ്ണിറങ്ങി വരുന്നത്.
എനിക്ക് സന്തോഷമായി ഇപ്പഴാ.
എന്നാ
അത് ഇത് അന്നത്തേക്കാളും കൂടുതൽ സന്തോഷം.
ഹലോ, ലാലേട്ടനെ കണ്ടോ?
ചോദിച്ചാൻ വേണ്ടിട്ടാ.
ആ വാട്. ഉറുമ്പ് ഉറുമ്പ് കായ ഉറുമ്പിക്ക് ഉറുമ്പ് ഉറുമ്പ് ഇട തീക്കിലട തീക്കിലട.
കട്ടുറുമ്പേ വാഴുമ്പേ അകിലി. അയ്യോ, എന്നാ ഇനി ആമി, ഇനി ആമി, ഇനി ആമി.
കായുറുമ്പി കീയുറുമ്പ് കത്തു.
അച്ഛൻ്റെ കൈ, അച്ഛൻ്റെ കൈ വെക്ക്. അച്ഛൻ മേളി വെക്ക, മേളി ഇവിടെ ഇവിടെ മേളി. ആ കട്ടുറുമ്പി കായുറുമ്പി നീരുമ്പോ അയ്യോ കാല് കൊടു കാല് കാല് കൊടു കാല് കാല്.
ആ ഉറുമ്പേ ഉറുമ്പേ.
യെച്ചൂട്ടിയുണ്ട് അവിടെ കളിക്കുന്നുണ്ട്. ആ യെച്ചൂട്ടിയുണ്ട്, യെച്ചൂട്ടിയുണ്ട്. ആ യെച്ചൂട്ടിയുണ്ട്, യെച്ചൂട്ടിയുണ്ട്. ആ യെച്ചൂട്ടിയുണ്ട്.
എത്തിട്ടി കുഞ്ഞിനെ കത്തുരുമ്പി കായുറുമ്പി കീയുറുമ്പി.
ആ പിച്ചോ പിച്ചോ. ആ കായുമ്പി കായു ആ കിലി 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 കിലി. പാവമുണ്ടടാ, അവള് പിടിക്കാതെടാ.
കായുമ്പേ പതുക്കെ പിടിക്കും ഉറുമ്പേ,
കാട്ടുരുമ്പേ, അയ്യോ ഒന്ന് ചെയ്യാതെ കാട്ടുരുമ്പേ വെച്ചു കാട്ടുരുമ്പ.
ഇങ്ങോട്ട് പിടിക്കണ്ട.
ആ ചേച്ചുമേ ചേച്ചുമേ ചേച്ചുമേ
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യണ്ടേ? നമ്മുടെ കേക്ക് റെഡിയായേ.
കേക്ക് റെഡിയായി, കേക്ക് മുറിക്കാം.
അപ്പൊ നമ്മള് എല്ലാം കഴിഞ്ഞ് സന്തോഷത്തോടെ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ച സമയത്ത് നോക്കിയേ, അമിച്ചാ, ആമിയേ, ആമിയേ, എടാ ആമി ഇങ്ങോട്ട് നോക്കി
നോക്ക് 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 നോക്കിയേ നോക്കിയേ. ആമി അത് കാണിച്ചേ.
എന്നാ ഇത്? ഇതെന്തോന്ന് പറ. ഓ
പറ, എന്നാ എന്നാന്ന്.
എല്ലാരോടും പറ, വീണെന്ന് പറ.
എങ്ങനെ എങ്ങനെ ആമി എങ്ങനെ വീണ, എങ്ങനെ എങ്ങനെ വീണ, ഇങ്ങനെ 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 വെച്ചിട്ട് അവന് വാവച്ചിട്ടോടെ എങ്ങനെ കാണിച്ചു കൊടുത്ത, ഇങ്ങനെ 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 തെന്നി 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 വീണു, ഓടി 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 തെന്നി വീണു.
തെന്നി വീണെന്ന്.
അങ്ങ് പറഞ്ഞു കൊടുക്കും, അങ്ങനെ വീണമെന്ന് പറഞ്ഞു കൊടുക്കും.
ആമി ആമി നമ്മളൊക്കെ തിരിച്ചു വരുന്ന കണ്ട് ഇറങ്ങി ഇവിടെ വാതിൽക്ക് വന്ന് തുടങ്ങിയപ്പോഴേക്കും കഥ ഡോറ് തുറന്നപ്പോഴേക്കും ഇറങ്ങി ഓടി അടിച്ചും തല്ലി വീണ് തൊലി അത്രയും ഭാഗത്ത് പോയി കേട്ടോ.
പാവച്ചിട്ടോട് പറഞ്ഞോ കുഞ്ഞ്.
ഇങ്ങനെയൊക്കെ സ്ക്രാച്ചാ.
ഇവള് പിടിക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ.
ബ്ലൂ
അപ്പൊ നമ്മള് പയ്യെ ഇങ്ങോട്ട് കേറുമെന്നാ വിചാരിച്ചത്. പക്ഷെ അവള് ഒറ്റ ഓട്ടം
ഇവിടെ എങ്ങനെ പറ്റിയതാ?
പെട്ടെന്ന് വീണ് അത്രയും വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കാണിച്ച്
ഓടിയോ. അപ്പൊ നമ്മള് കേക്ക് ഉണ്ടാക്കിയപ്പോ ഭയങ്കര സന്തോഷത്തോടെയാണ് ഉണ്ടാക്കിയത്.
എന്നാടാ?
പക്ഷെ
ആ
സുരയ്ക്ക് വിഷമം, അമ്മയ്ക്ക് വിഷമം, അപ്പൂസ് കരച്ചില്, അപ്പൂസിനെ കണ്ട് കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്.
ആ കെട്ട് കെട്ടി ഓടി
എന്നിട്ട് വിഷമം കാരണം വീണ്ടും വീണ്ടും ചോദിച്ച് വിഷമിപ്പിക്കുകയാണ് നമ്മളെ.
ഏച്ചൂടി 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 വന്നു ഇവളെ എടുക്കാനാ. ആ മാറി. ആ
നമുക്ക് എന്തേലും പറ്റിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കുഞ്ഞിക്ക് എന്തേലും പറ്റുമ്പോഴത്തേക്ക് സഹിക്കാൻ പറ്റത്തില്ല. ആമിച്ചോ കേക്ക് കെട്ടിയാടാ?
ആ കേൾക്കണ്ട, ആ പറ.
ആർക്കാ അപ്പൂച്ച കേക്ക് ഉണ്ടാക്കിയേ?
ആമിച്ചന്, എന്റെ പൊന്നിനാ, എന്റെ പൊന്നിനാ, എന്റെ പൊന്നിനാ ഉണ്ടാക്കിയ.
യുദ്ധം.
എടുത്തോണ്ട് വാടി എന്റെ പൊന്നിന് കേക്ക്.
എന്തു
എടുത്തോണ്ട് വാടി കുഞ്ചുഷേ എന്റെ കൊച്ചിന് കേക്ക്.
ആൻഡ്രോ ആൻഡ്രോ എന്തു
I love you ഉണ്ടോ?
അത് ആൻഡ്രോ
നമ്മൾ ആശുപത്രി കൊണ്ടുപോയി കേട്ടോ, മരുന്നൊക്കെ ഇട്ടിട്ട് വന്നതാണ്.
ആൻഡ്രോ.
ക്ലീൻ ആക്കി അമ്മ അപ്പൊ തന്നെ ഇത് ക്ലീൻ ഇതാക്കിയിട്ട് ഓയിൻമെന്റ് വെച്ചു.
അതെ അതെ,
പക്ഷെ നമുക്ക് പിന്നെ അപ്പം നീര്, പിന്നെ പെട്ടെന്ന് പിന്നെ നീര് വരാൻ തുടങ്ങി.
ആ മടി മോത്തി കുടിക്കുക കൈ.
നീരായി. പക്ഷെ
പിന്നെ എന്നിട്ട് പിന്നെ റിത്താസി കൊണ്ടുപോയി ഇപ്പം അത് ക്ലീൻ ചെയ്ത് ബെറ്റാഡിൻ തേച്ചേക്കോ.
വരാനുള്ളതൊന്നും വഴി തങ്ങത്തില്ല എന്ന് പറയുന്നത്
ആ ഞാൻ തൊട്ട്.
അയ്യോ
നമ്മള് കുഞ്ഞുങ്ങൾ അത്ര എല്ലാവരും അതുപോലെ കെയർ ചെയ്യുന്നതാണ് കേട്ടോ.
ആ അതാ കണ്ടോ. അതെ,
പക്ഷെ വരാനുള്ളത് വഴി തങ്ങത്തില്ലെന്ന് പറയുന്ന പോലെ വന്നു
തോടല്ലേടി.
ഇവിടെ മേടിന് ഇതൊന്നും അല്ല, അതുപോലെ ഇത്
വരിക.
ആ തോടല്ലേടി.
പിടിച്ചാൽ നിക്കത്തില്ലല്ലോ. എത്ര ഇത്രയും പേരുണ്ടായിട്ട് അവൾ നിക്കുന്നില്ല അതുപോലെ.
അതെ,
പിന്നെ പ്രായം അതാണ്. ഞാനൊക്കെ നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്, പക്ഷെ കൈ നിക്കത്തില്ല.
ഒരു രക്ഷയില്ല.
ഒത്തിരി ഒന്നും ഇത് ചെയ്യാൻ പറ്റത്തില്ല. 5 വയസ്സ് വരെ അങ്ങനെ ഇത് ചെയ്യാൻ പറ്റും.
എനിക്ക് സങ്കടം വന്നിട്ട് ഒരു ഞുള്ളു കൊടുത്തു കേട്ടോ ആദ്യം. അത് കഴിഞ്ഞ് എനിക്ക് കരച്ചിൽ വന്നു. മോൻ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടം വരും.
ഈ ഒരു സൈഡ് വേറെ ഷേപ്പ്.
എന്തായാലും നമ്മൾ അതെല്ലാം മറന്ന്, അതെ അതെ, അതെല്ലാം മറന്ന് നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ കേക്ക് കട്ടി കേട്ടോ. നമ്മൾ അമ്മച്ചിന് വേണ്ടി ഉണ്ടാക്കിയാണ് സ്പെഷ്യൽ.
ആ പറയട്ടെ, ഇത്രയും അതാ അവിടെ ഇരിക്കുന്ന നമുക്ക് കണ്ട് ഭയങ്കര ഇത്, നമുക്ക് തൊടാൻ പേടി.
ആ
ഇവളത് ക്ലീൻ ചെയ്യുന്ന വരെ ഇവള് അത്രയും നമുക്ക് തൂത്ത് കളഞ്ഞിട്ട് അതിന് ഓയിൽമെന്റും നമുക്ക് തന്നെ തേച്ചിടുമല്ല.
പോട്ടെ പോട്ടെ പോട്ടെടി. നീ ചേച്ചിയുടെ എന്നാ അടിക്കാ കാണിക്കുന്നേ?
ഞാൻ എന്നിട്ട് ഇവള് കരയുന്ന വീഡിയോ ഇവള് ഒരു എക്സ്പ്രഷനും വിടുന്നില്ല.
ചേച്ചി കൂപാവ് കണ്ടോ?
എന്നിട്ട് ഞാൻ ഡോക്ടറിനോട്, ഡോക്ടറെ വല്ല കുഴപ്പമുണ്ട്, ഇനി മരച്ചു വല്ല ഇരിക്കുവാണോ വേദന എടുത്ത്?
അന്നേ ഇവിടെ ഇരുത്താം, അതാ വീഴത്ത്. ആന്നാണ് ആന്നാണ്. ആ ആ ചേച്ചി പെണ്ണിനെ മടി കയറ്റണം.
ഒന്നുമില്ല, അവക്ക് അറിയുന്നുണ്ട്. ഇപ്പൊ ചെറിയൊരു മരപ്പുണ്ട്, പക്ഷെ അറിയുന്നുണ്ട്. കശി ഭയങ്കര ധൈര്യശാലിയായിട്ട് നമ്മുടെ മുന്നിൽ ഭയങ്കര ധൈര്യം കാണിച്ചിരിക്കുന്നത്.
കൊച്ചിയുടെ ഉടുപ്പെല്ലാം നോക്കുവാ
അത് ആരുടെ മുന്നിൽ ഇത് ചെയ്യാൻ തയ്യാറാവാഞ്ഞിട്ട്
കണ്ടോ? ആ
തയ്യാറാവാഞ്ഞിട്ട്
അങ്ങനെ ഇത് കാണിച്ചിരിക്കുന്നതാന്ന് പറഞ്ഞു.
ഒരു വേദനയില്ലാതെ അങ്ങ് അഭിനയിച്ചിരിക്കുവാ.
ആ കൊച്ചു ഒന്നും അറിയുന്നില്ല. എനിക്കങ്ങ് പിന്നെ പേടിയായി. പിന്നെ ഇവള് ഇന്ന് ഇവർക്കൊന്നും അറിയുന്നില്ലേ എന്നുള്ള ഇതായിരുന്നു ചോദിച്ചേ.
ഇത് എത്തൂട്ടി നീ നോട്ടടാ.
നെച്ചുട്ടിയേ,
എത്തൂട്ടി ചേച്ചി കാണുവാവെല്ലാം തൊടാല്ലേ കേട്ടോ.
ഇതുപോലെ ഫാക്ടേഴ്സ് ഒന്നും ഉണ്ടാക്കിയേക്കല്ലേ. വാ എണീറ്റ് വാ, ആമിച്ചൻ കേക്ക് കട്ട് ചെയ്യണം.
ഓ
വാ വാ, ആമിച്ചൻ കേക്ക് കട്ട് ചെയ്യണം, എണീറ്റ് വാ. ആ കേക്ക് കട്ട് ചെയ്യാം നമുക്ക്. ആ പിച്ചാത്തി എടുത്തോണ്ട് വാടി കുഞ്ചുച്ചേ.
അയ്യോ. ആ ഇരുത്താം, അവിടെ ഇരിക്കേ, രണ്ടുപേരും ഇരുത്താം. ആ ശരി ശരി ശരി. ആ തോളത്തിലായി, ചേച്ചിയുടെ തോളത്തിലായി. ആ ആന്നാണ്. ആ അയ്യോ തൊടുന്നു.
ആള് കണ്ട്.
രണ്ടും കൂടെ എന്നെ
അയ്യോ,
അയ്യോ ഞാൻ വെക്കാവേ ഇവിടെ. അയ്യോ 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 അയ്യോ, പിച്ചുമോനടുത്തന്നെ വെട്ടാൻ നിൽക്കുക അവിടെ ഇരിക്കണം.
രണ്ടുകൂടെ വഴക്കുണ്ടാക്കല്ലേ. നോക്കിയേ നമ്മുടെ കേക്ക്. യെസ്. ഓ സൂപ്പർ. എന്റെ അമ്മ ആഴ്ച.
ഇതുകൂടെ ഇത്തിരി ഒഴിക്കണേ. അവളതെടുത്തിട്ട്
നമുക്ക് ഇതിനകത്തായിട്ട് നമ്മുടെ ആ ഒരു
ആ മിൽക്ക് മെയ്ഡ് നമ്മൾ ഉണ്ടാക്കി വെച്ച് ആ സാധനം കേട്ടോ.
Milk made, milk made.
ലച്ചുടിക്ക് തരാവേ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇച്ചിരി ഇപ്പൊ തരാം. ഇച്ചിരി സൈഡ് തരണ ആരെങ്കിലും.
ഓ, അയ്യോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ. ആ, കഴിച്ചു.
ആ, നീ ഇത് വേണ്ട. ആ, പാല് വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, പാലല്ല, അത് ഐസ്ക്രീം എന്നാ. ആ, ചോക്ലേറ്റ് എന്നാ. ചോക്ലേറ്റ് ഇല്ലാതെ. ആ ആ ആ ആ ആ പൊളി.
തിന്നടാ, എടാ തിന്നടാ, എന്റെ അമ്മിച്ച ഒന്ന്
വേണ്ട, ചോക്ലേറ്റ് ഇല്ലാതെ എന്നാ.
ആ, തന്നെ തിന്നോട്ടെ. എങ്ങനെയുണ്ട് മോനെ?
പൊളിയാ.
ഓ, അത് നോക്കി അവളവിടെ കൈ വിട്ടത്.
ഉച്ചൂട്ടി പൂപ്പറാണോ? പൊളിയാണോ?
വര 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 വര, സൂപ്പറാന്ന് വര. ലച്ചു കാണേ. ആ, കണ്ടോ കണ്ടോ, കൈ അടിക്കുന്നുണ്ടോ? കൈ
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
കുഞ്ചൂസ് തന്നെ.
ഞാൻ
ലച്ചുട്ട് കൈ അടിക്ക്, ലച്ചുട്ട് കൈ അടിക്ക്.
I am waiting. അപ്പൂസിന്റെ കേക്കാണെന്ന് ആലോചിച്ചാണോ?
ആണോ? അപ്പൂച്ച ഉണ്ടാക്കിയാണോ? ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ആണോ?
ഒരുപാട് തട്ടിപ്പറിക്കാൻ പറ്റും കേട്ടോ.
ഇത് അലത്ത് പോട്ടെ വായിട്ടൊന്ന ഇതിങ്ങനെ തീർന്നത് അത്ര എടുത്തും തീർന്നു. ഞാനെന്നറിയാം, അത്രയും സോക്കായിട്ടിരിക്കുകയല്ലേ.
അവച്ചൻ തൊട്ട് തിന്നോ, തോക്ക് തിന്നോ.
ചുരുക്കി കൊടുക്കാം.
അപ്പൊ വേണ്ട, നമ്മുടെ കേക്കിന്റെ പീസ് ആമിച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആമിച്ചിന് അവിടെ ഇരുന്ന് കഴിച്ചു.
അത് ചവിട്ടി വരുന്നുണ്ട്, പിടിച്ചോണം അച്ഛൻ.
എന്താ ഇത്?
അയ്യോ, അതെന്നാ പടുവാളിയോ?
അപ്പം പിന്നെ കൈ വെച്ച് എനിക്ക് ആദ്യം ഇടാതെ ഞാൻ വെക്കാൻ തരട്ടെ, മതിയോ?
സൂപ്പർ കേക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കി.
അതുകൊണ്ടല്ല.
Super cake.
അതിന്റെ
ഓ.
ചിറ്റാമ്മ, ഞാനല്ല കേക്ക് ഉണ്ടാക്കി. ഇവരെന്നറിയാം, ഞങ്ങൾ അടച്ചിടുന്നാണ്, ഇവർക്ക് അറിയത്തില്ല ആരെ അപ്പൂസ് ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാ. എങ്ങനെയുണ്ട്?
അല്ല, എന്നും ഉണ്ടാക്കുന്ന
ഇത് അമ്മയ്ക്ക് കേട്ടോ.
അങ്ങോട്ടിട്ട് കളിക്കാതെയാ.
നല്ല ഇതായി പോന്നില്ല. അതിനകത്ത് ഒന്നും കൂടെ സോക്ക് ചെയ്ത് തിന്നണം.
ഞാൻ തിന്നോ കേട്ടോ, ഞാൻ തിന്നില്ല കേട്ടോ.
അപ്പൊ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന കേക്ക് സ്വന്തമായിട്ട് തിന്നണം, എന്നാലേ അതിന്റെ ഒരു ഇത് മനസ്സിലാവത്തുള്ളൂ. ഇച്ചിരി കൂടെ നീ നിക്ക്.
അലുത്ത് പോകുന്നതായിട്ടുണ്ടല്ലേ?
ആ, അതാ പറഞ്ഞേ. അതിലൊന്നും കൂടെ ഇപ്പം ഒന്നും കൂടെ ഇപ്പൊ നമ്മൾ ജസ്റ്റ് എടുത്തല്ലേ ഉള്ളൂ.
അവിടെ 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 തൊട്ടോട്ടെ.
ആ, അച്ഛൻ രണ്ട് കാന്താരികളോട് മേടിച്ചോണ്ടിരിക്കും.
അച്ഛൻ മേടിച്ചോണ്ടിരിക്കുന്നു.
പിടിക്കല്ലേ, മറിച്ചിടല്ലേ. ഇങ്ങനുണ്ടച്ചാ?
കൊള്ളാം, സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാ, ഒരു പ്രത്യേകതരം ഒരു കേക്ക് അല്ലേ?
അതെ.
ഇത് നോക്ക്, എന്താ ഇത്?
അല്ല, ആമിയാണോ?
ഇതെന്താ ഇത്?
മറ്റേ ഇതുപോലെ ഇതൊന്നും ഇല്ലല്ലോ, പാല് മാത്രമല്ലേ ഉള്ളൂ.
വേറൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്, കളറോ വേറെ ഒന്നും ഇല്ല ഇതിനകത്ത്.
മൊത്തം പാല.
വാനില സ്പഞ്ചും പാലും കണ്ടൻസ് മിൽക്ക്, നാടൻ പാലും ഇതൊക്കെ. ഇതുകൊണ്ട് ഓരോരുത്തി ഇതിനു വേണ്ടിയിട്ടുള്ള അടി. അവളെല്ലാം തിന്നട്ടെ.
അത് പറ്റി
ചേച്ചി, എടി ചേച്ചി കൊക്കടി, ചേച്ചി കൊക്കടി, ചേച്ചി മിച്ചി കൊക്കടി വായി. ചേച്ചി ഇച്ചിരി എടുക്കും അവൾ, ഇച്ചിരി എടുക്കും വേണ്ട, നുള്ളി നുള്ളി ഇച്ചിരി എടുക്കും, തുള്ളി അവക്ക് എടുക്കും.
ഇച്ചിരി വായി വെച്ച് നോക്കടി, ഇച്ചിരി ഇച്ചിരി.
ആ, വെച്ചോളൂ.
ഇന്നെ ചിഹ്നമൊന്ന് പറ. തുപ്പിടുന്നോട്. എന്നിട്ട് കൈ വിട്ടുന്നിരുന്ന്, എന്നിട്ട് ഇത് കൈ വിട്ടുന്നു.
ഞാടി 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 ഞാടി.
വേണ്ടെന്ന് തോന്നുന്നേ, വേണ്ടെന്ന് തോന്നുന്നു, മതി തോന്നുന്നു.
ആമി എങ്ങനെയുണ്ട് ആമി?
ആമി എങ്ങനെയുണ്ട്? സൂപ്പറാണ്
സൂപ്പറാണ്.
ഇത് ക്രിസ്മസ് പാപ്പ പോലെ ആയല്ലോ.
ആണെന്ന് ആണ്ട് അവിടുത്തെ അറിയുന്നു.
വാ അച്ഛ എടുക്കാം, വാ.
ഒച്ച എടുക്കാൻ പറ. കണ്ട കണ്ട കണ്ട.
ഓ, അടിപൊളിയാ അടിപൊളിയാ.
ഓ അടിപൊളിയാ.
എന്നാ ഇത് കഴിക്ക്.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ കുഞ്ഞ് അങ്ങനെ തിന്നത്തുള്ളൂ.